ഹൈക്കോടതിയിൽ ഹർജി. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന ഹർജി. P V Anvar M L എയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനും മറ്റുള്ളവർക്കുമെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. ദേശീയ സുരക്ഷയെ തന്നെ ബാധിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്നും അതോടൊപ്പം പോലീസ് വകുപ്പിൽ നടക്കുന്ന ക്രമക്കേടുകളും പുറത്തുവന്നതിൽ ഉൾപ്പെടുമെന്നും ഹർജിയിൽ പറയുന്നു. തൃശൂർ സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ ജോർജ് വട്ടകുളമാണ് ഹർജിക്കാരൻ. തനിക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ മലപ്പുറം S P Sujith Das P V Anvar M L എയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലെ വെളിപ്പെടുത്തലുകൾ, സ്വർണ്ണക്കടത്തിൽ അജിത് കുമാറിനും സുജിത് ദാസിനുമുള്ള പങ്കിനെക്കുറിച്ച് അൻവറിന്റെ ആരോപണം, തിരുവനന്തപുരം കവടിയാറിൽ അജിത് കുമാറിന്റെ വീട് നിർമ്മാണം, മന്ത്രിമാരുടെയും മറ്റ് രാഷ്ട്രീയക്കാരുടെയും ഫോൺ കോളുകൾ അജിത് കുമാർ അനധികൃതമായി ചോർത്തുന്നുവെന്ന അൻവറിന്റെ ആരോപണം, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിദാൻ ബേസിലിന്റെ കൊലപാതകത്തിൽ അജിത് കുമാറിന് ബന്ധമുള്ളവരുണ്ടെന്ന അൻവറിന്റെ ആരോപണം, കോഴിക്കോട്ടെ പ്രമുഖ വ്യാപാരിയായിരുന്ന മാമിയുടെ തിരോധാനം, പി ശശിയുടെ വലങ്കൈയാണ് അജിത് കുമാർ എന്ന സുജിത് ദാസിന്റെ വെളിപ്പെടുത്തൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ആരോപണങ്ങൾ പുറത്തുവന്നതിനു ശേഷം അന്വേഷണത്തിന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രി നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്നാണ് ഹർജിയിലെ ആരോപണം. പ്രശ്നം മൂടിവെക്കാനാണ് പോലീസ് വകുപ്പ് ശ്രമിക്കുന്നത്. കുറ്റക്കാർക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാനോ നടപടികൾ സ്വീകരിക്കാനോ ശ്രമമുണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ഏജൻസിയോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയോ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. അതല്ലെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നു. Pinarayi കള്ളന്മാർക്ക് കഞ്ഞിവെച്ച മുഖ്യമന്ത്രിയെന്നും അദ്ദേഹത്തിന് എന്തോ മറയ്ക്കാനുണ്ടെന്നും ഷിബു ബേബി ജോണും ആരോപിച്ചു. കള്ളന്മാർക്ക് കഞ്ഞിവെച്ച മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. കേരള രാഷ്ട്രീയത്തിൽ വിചിത്രമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുകയാണ് പതിവ്. ഇപ്പോൾ ഭരണകക്ഷി എം എൽ എ തന്നെ ആക്ഷേപവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അതിന്റെ തലങ്ങളും മാനങ്ങളും മാറി. P V Anvar M L എയുടെ വിശ്വാസ്യതയെപ്പറ്റി നേരത്തെ സംശയമുണ്ടായിരുന്നു. വായിൽ തോന്നുന്നതെന്ത് വിളിച്ചു പറയുന്ന ഒരാളായിരുന്നു അൻവർ. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കം കണ്ടപ്പോൾ അൻവറിന്റെ പതിവ് ശൈലിയായാണ് തോന്നിയത്. കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങൾ കണ്ടതോടെ ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് എന്തോ മറയ്ക്കാനുണ്ടെന്നും ഭയപ്പെടേണ്ട സാഹചര്യമുണ്ടെന്നുമാണ് തോന്നിയതെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. അൻവറിനെ ഒരു ഭാഗത്തും മറുഭാഗത്തും മുഖ്യമന്ത്രിക്കും വേണ്ടി വിടുപണി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയും നിർത്തിയിരിക്കുകയാണിപ്പോൾ. സുജിത് ദാസ് എന്ന I P S ഉദ്യോഗസ്ഥൻ പോലീസ് സേനയ്ക്ക് മാത്രമല്ല ആത്മാഭിമാനമുള്ള മലയാളിക്ക് ലജ്ജിക്കാനുള്ള സാഹചര്യമൊരുക്കി. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ പോലും ഭയപ്പെടുന്ന ഭീരുവായ മുഖ്യമന്ത്രിയെയാണ് നാം കാണുന്നത്. മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അഴിമതി നടത്തുന്നതിന് ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുകയാണെന്നും ഷിബു ബേബി ജോൺ കുറ്റപ്പെടുത്തി.